നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞരമ്പുകൾ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെ ഇലക്ട്രിക് വയറിന് തുല്യമായിട്ടുള്ളതാണ്. ഇലക്ട്രിക് വയറിൽ അല്ലെങ്കിൽ ചില സമയത്ത് ഷോർട്ട് സർക്യൂട്ടിൻ്റെ പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് ആ ഭാഗത്തേക്ക് കറണ്ട് പാസ് ചെയ്യാതെ വരുന്ന സമയങ്ങളിൽ നമുക്ക് ലൈറ്റ് കത്താതെ വരുന്നു, അല്ലെങ്കിൽ ഫാൻ ഓടാതെ വരുന്നു, മിക്സി ഓടാതെ വരുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ശരിയായ രീതിയിൽ ഇത് പ്രവർത്തിക്കാതെ വരികയോ ഇല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കുള്ള പ്രവർത്തനങ്ങളും ഇതുപോലെ തന്നെ കുറഞ്ഞു വരുന്നതാണ്. പ്രധാനമായിട്ടും ഒരുപക്ഷെ നമുക്ക് സെൻസേഷൻ മനസ്സിലാവാതെ വരിക, അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് തരിപ്പ് അമിതമായിട്ട് വരിക, കൈകൾക്കൊക്കെ തന്നെ ചെറിയ കാര്യങ്ങൾ എടുക്കുന്ന എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് വിറയൽ അമിതമായിട്ട് ചിലർക്ക് വരാറുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞരമ്പുകളുടെ പ്രവർത്തനം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ശരിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഞരമ്പുകളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള വിറ്റമിൻസുകളാണ് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതാണ് പരിചയപ്പെടുന്നത്. പ്രധാനമായിട്ടും അഞ്ച് വിറ്റമിൻസുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അതിന് നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങൾ, ഈ വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഞരമ്പിന് ബലക്കുറവുണ്ടോ ഇല്ലെങ്കിൽ ഞരമ്പിന് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത് നമുക്കറിയാം. ഇതിനെ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ കുറച്ച് സമയം ഇരിക്കുന്ന സമയത്ത് നമുക്ക് കാലിൽ തരിപ്പ് അമിതമായിട്ട് വരിക, ഇല്ലെങ്കിൽ കുറച്ച് സമയം നിൽക്കുന്ന സമയത്ത് നമ്മളൊരു പഞ്ഞിയിൽ ചവിട്ടുന്ന പോലെയോ നമുക്കൊരു ഒട്ടും നമുക്ക് സെൻസേഷൻ മനസ്സിലാകാത്ത പോലെയോ ഉള്ളിൽ നിന്നും നമുക്ക് സൂചി കുത്തുന്നത് പോലെ അമിതമായിട്ട് വേദനകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞരമ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിൽ, പ്രധാനമായിട്ടും കാലിനടിഭാഗത്ത്, ചിലർക്ക് കൈകളിലും കൈകളിലെ ഉൾഭാഗങ്ങളിലൊക്കെ തന്നെ ഭയങ്കരമായിട്ട് ചുട്ടുപുകച്ചിൽ, അതായത് ഉള്ളിൽ നിന്നും ഭയങ്കരമായിട്ട് ചൂട് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് തോന്നിക്കൊണ്ടിരിക്കുക ആ ഭാഗങ്ങളിലൊക്കെ തന്നെ. അതുപോലെ തന്നെ ചിലർക്ക് വേദനകൾ ഉണ്ടാവുന്നതും സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അതുപോലെ തരിപ്പ്, നമുക്കൊരു കറണ്ട് അടിക്കുന്നത് പോലെ നമുക്ക് തോന്നുക, കൈ കൈകളിലൊക്കെ തന്നെ കുറച്ച് സമയം ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുക്കുക, ഇങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് ഷോക്ക് അടിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് കൈ തരിപ്പ് വരുന്നത് പോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതും ഞരമ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പേന നമുക്കൊന്ന് എടുക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് പേന കൊണ്ട് എഴുതാനോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് കൈ വിറയ്ക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ അത് സാധിക്കാതെ വരിക, എഴുതാനായിട്ട് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരിക, എന്തെങ്കിലും ഒരു സാധനം ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് പൊക്കാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യം കുറവായിട്ട് തോന്നുക, കുറച്ച് ദൂരം നടക്കുന്ന സമയത്ത് നമുക്കൊരു കാലിനൊരു ബലമില്ലാത്തതുപോലെയോ ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ട് നമുക്ക് രാവിലെയൊക്കെ നടക്കാൻ പോകുന്നവരാണെങ്കിലും നമുക്കൊരു ബലക്കുറവ് കാലിന് അനുഭവപ്പെടുകയാണ്, എപ്പോഴും ഒരു പഞ്ഞിയിൽ അല്ലെങ്കിൽ സ്പോഞ്ചിൽ നടക്കുന്നത് പോലെ ഫീൽ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ഇങ്ങനെയുള്ള സിംറ്റംസുകളൊക്കെ തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവയൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ കുറേ മാറ്റങ്ങൾ വരുന്നതാണ്. അതുപോലെ ചില വിറ്റമിൻസുകളുടെ കുറവ് മൂലം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അഞ്ച് വിറ്റമിൻസാണ് പരിചയപ്പെടുത്തുന്നത്. വിറ്റമിൻസും മിനറൽസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യത്തിനെ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ്. കാരണം എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ഒരു ഉപമ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് ഇലക്ട്രിക് വയറുമായിട്ട് നമ്മളിതിനെ റിലേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഇലക്ട്രിക് വയറിൻ്റെ വയറിങ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആദ്യം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിംഗ് ആണ് ഉണ്ടാവുന്നത്. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ചില ഈ ഒരു കമ്പികൾ ഉണ്ടാവുന്നത്, ഇലക്ട്രിക് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറണ്ട് പാസ് ചെയ്യുന്ന കമ്പികൾ ഉണ്ടാവുന്നത്. ഇതിന് പുറത്തുള്ള പ്ലാസ്റ്റിക് കവറിങ് എന്ന് പറയുന്നതാണ് ഈ ഒരു മൈലിൻ ഷീറ്റ് എന്ന് പറയും. നമ്മൾ ഈ ഒരു ഞരമ്പുകൾ അല്ലെങ്കിൽ ഞരമ്പുകളുടെ പുറമേ ഉണ്ടാവുന്ന ഒരു പ്രൊട്ടക്ഷൻ കവറിങ് ആണത്. അപ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ്റെ എല്ലാ ഫങ്ഷൻസും ഏറ്റെടുക്കുന്നതും ഇത് ശരിയായ രീതിയിൽ നമുക്ക് നെർവ് സപ്ലൈ കറക്റ്റായ രീതിയിൽ പാസ് ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നതുമൊക്കെ തന്നെ മഗ്നീഷ്യത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഞരമ്പുകൾക്ക് ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നശിച്ചു പോയ ഞരമ്പുകളാണ്, ബലക്കുറവ് സംഭവിച്ച ഭാഗങ്ങളാണെങ്കിൽ കൂടി അത് റിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ ഞരമ്പിൻ്റെ കോശങ്ങളെ റിപ്പയർ ചെയ്ത് വീണ്ടും നമുക്ക് പ്രോപ്പറായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് പ്രധാനമായിട്ടും നമുക്ക് മത്തൻ്റെ കുരുവിലാണ്. അപ്പം ദിവസവും നിങ്ങൾ ഒരു ടീസ്പൂൺ തൊട്ട് നമുക്കൊരു ഒന്നര ടീസ്പൂൺ അളവായിട്ടുള്ള മത്തൻ്റെ കുരു നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ്. സാലഡ്സിലിട്ടിട്ടോ അല്ലെങ്കിൽ സ്മൂത്തീസിലൊക്കെ ആഡ് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ വെറുതെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ സീഡ്സുകൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്, ബദാം കഴിക്കാൻ പറ്റുന്നതാണ്, അണ്ടിപ്പരിപ്പ് കാഷ്യൂനട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. സോയാ പ്രൊഡക്ട്സ് ഉണ്ടാവുമല്ലോ, സോയാ മിൽക്ക്, സോയാബീൻ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. കൂടെ തന്നെ നമുക്ക് ഉപ്പ്, നമ്മൾ നോർമൽ ഉപ്പ് ഉപയോഗിക്കുന്നതിലും നല്ലത് ഇന്ദുപ്പ് ഉപയോഗിക്കുന്നതാണ് ഏറെ ഗുണകരമായിട്ടുള്ളത്. ഇതിലൂടെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഘടകവും കൂടിയിട്ട് നമുക്കിതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതും നമ്മുടെ ഈ ഒരു നെർവ്സിൻ്റെ ആരോഗ്യത്തിനെ നിലനിർത്താൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. കൂടാതെ തന്നെ എത്രത്തോളം പച്ചക്കറികൾ, അതായത് പച്ച ഇലക്കറികൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെയും ഈ ഒരു മഗ്നീഷ്യം ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമുക്ക് ബ്രെയിനിൻ്റെ ആരോഗ്യത്തിൽ അല്ലെങ്കിൽ ബ്രെയിൻ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ബ്രെയിനിലേക്ക് കറക്റ്റായിട്ട് സിഗ്നൽസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. നിങ്ങൾക്കറിയാലോ, നെർവ്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഞരമ്പുകളൊക്കെ തന്നെ നമുക്കിപ്പോൾ ഒരു ചൂടുവെള്ളത്തിൽ നമ്മൾ കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെൻസേഷൻ അല്ലെങ്കിൽ ചൂടാണ് തണുപ്പാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഒരു സിഗ്നൽസ് കറക്റ്റായ രീതിയിൽ ബ്രെയിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയങ്ങളിലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബ്രെയിൻ ഫങ്ഷനും അതുപോലെ നെർവസ് സിസ്റ്റവും ഒക്കെ ആയിട്ട് ഈ ഒരു ഒമേഗ ത്രീ പ്രോപ്പറായിട്ട് നമ്മുടെ ഭക്ഷണത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഒന്ന് നമുക്ക് മീനുകളിൽ അല്ലെങ്കിൽ മീനെണ്ണ, നമുക്ക് പണ്ടൊക്കെ മീനെണ്ണ നമുക്ക് ഗുളികകൾ കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ മീനെണ്ണയിലൂടെ നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഒമേഗ ത്രീ നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീനെണ്ണയുടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മീൻ, മത്തി, അയല, ചൂര, കണവ പോലെയുള്ളവയൊക്കെ തന്നെ നമുക്ക് ഭക്ഷണത്തിന് ഇൻക്ലൂഡ് ചെയ്യുക. നെയ്മീൻ തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണത്തിന് ഇൻക്ലൂഡ് ചെയ്യുക. സാൽമൺ ഫിഷ് ലഭിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, പുറത്ത് നാടുകളിലൊക്കെ സാൽമൺ ഫിഷൊക്കെ ലഭിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കൂടിയിട്ട് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ മാക്സിമം ഉള്ള സീഡ്സുകളിലുമൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സൺഫ്ലവർ സീഡ്സ്, സൂര്യകാന്തിയുടെ വിത്തിലൊക്കെ തന്നെയും ഇതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്, ചിയ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഇതും കൂടി നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. മൂന്നാമത് വരുന്ന വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ ബി വൺ ആണ്, തയാമിൻ ആണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ എനർജീനെ എനർജി സോഴ്സ് അല്ലെങ്കിൽ എനർജി മെറ്റബോളിസത്തിനെ നിലനിർത്താൻ സഹായകരമാകുന്നതാണ്. കൂടെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെയും അതുപോലെ തന്നെ നെർവ്സിൻ്റെയും നെർവ്സിലേക്കും ഒക്കെ തന്നെ പ്രോപ്പറായിട്ട് ഗ്ലൂക്കോസ് ലെവൽ നൽകാൻ വേണ്ടിയിട്ടും എനർജി ബൂസ്റ്റ് ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്ന ഒന്ന് തന്നെയാണ്. ഈ തയാമിൻ്റെ കുറവ് മൂലം ബെറിബെറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരിലുള്ള അസുഖം കൂടിയിട്ട് വരാൻ ചാൻസസുകൾ കൂടുതലാണ്. അതുപോലെ ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, നെർവ്സിൽ വീക്ക്നെസ് വരിക, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ദൂരം നടക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നൊക്കെ തോന്നുക, ഇങ്ങനെയുള്ള നമുക്ക് ഭയങ്കര വീക്ക്നെസ് നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ടെങ്കിലും ഈ ഒരു തയാമിൻ്റെ കുറവ് മൂലമാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മിക്കപ്പോഴും നമുക്ക് പ്ലാന്റ് സോഴ്സിലാണ് അമിതമായിട്ട് വരുന്നത്. നമുക്ക് എല്ലാ ധാന്യത്തിലും പരിപ്പ്, പയറ് തുടങ്ങിയിട്ടുള്ള എല്ലാ ധാന്യവർഗ്ഗങ്ങളിലും ഇവ അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ നട്ട്സ്, സോയാബീൻ മുതലായിട്ടുള്ളവയും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് വിറ്റമിൻ ബി ട്വൽവ് ആണ്. ഇത് ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഇത് നെർവ്സിന്റെ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും കൂടെ തന്നെ ഇതിന് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള മൈലിൻ ഷീത്തിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. വിറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അനീമിക് കണ്ടീഷൻസ് വരാം, രക്തക്കുറവിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, മസിൽസിന് വീക്ക്നെസ്സുകൾ ഉണ്ടാവാവുന്നതാണ്, ഞരമ്പുകളുടെ ആ ഒരു പ്രവർത്തനങ്ങൾ കുറവായിട്ട് വരികയോ നശിച്ചു പോകാനോ ഒക്കെ തന്നെ സാധ്യതകൾ ഏറെയാണ്. ഓർമ്മക്കുറവിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ ടെൻഷൻ, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള ഹെൽത്ത് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും കൂടിയിട്ട് ഇതിനോടൊപ്പം തന്നെ വരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. ഇത് ലഭിക്കാൻ ഏറെ എളുപ്പമാണ്. കാരണം ഇത് നോൺ വെജ് ഐറ്റംസുകളിലാണ് കൂടുതലും അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ ആൾക്കാർക്ക് വിറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് എപ്പോഴും നിലനിൽക്കുന്നത് തന്നെയാണ്. അവർക്ക് പനീർ, സോയാബീൻ, അതുപോലെ മിൽക്ക് പ്രോഡക്ട്സ് ഇവയൊക്കെ തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ അവർക്ക് ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നോൺ വെജ് ഐറ്റംസുകളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ചിക്കൻ, പോർക്ക്, മട്ടൺ മുതലായിട്ടുള്ളവയിലും ബീഫ് തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മീനുകളിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ട കഴിക്കുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഇവയിലൊക്കെ തന്നെ വിറ്റമിൻ ബി ട്വൽവ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി അവസാനത്തെ വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ ഇ ആണ്. ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മുടെ സെൽസിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്. കാരണം ഇത് നമുക്ക് ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാൻ വേണ്ടി, നമ്മുടെ സെൽസുകളിനെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ നമുക്കിതെന്ന് പറയുന്നത് നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അല്ലെങ്കിൽ പ്രതിരോധ ശക്തിനെ കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഒപ്പത്തിനൊപ്പം തന്നെ നമുക്ക് നെർവ്സിന്റെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നതാണ്. അപ്പം വിറ്റമിൻ ഇ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത് സീഡ്സുകളിൽ അടങ്ങിയിട്ടുണ്ട്. നട്ട്സ് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. പ്രധാനമായിട്ടും ബദാം, കാഷ്യൂനട്ട്, വാൾനട്ട് മുതലായിട്ടുള്ളവ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ചീര കഴിക്കുന്നത്, ബ്രോക്കോളി കഴിക്കുന്നത്, അതുപോലെ സൂര്യകാന്തിയുടെ വിത്ത് കഴിക്കുന്നതിലൂടെയും ഒക്കെ തന്നെ വിറ്റമിൻ ഇ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള പ്രധാന വിറ്റമിൻസും മിനറൽസുകളും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഇത് സംബന്ധിച്ച് നെർവ് സംബന്ധിച്ചിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ ഒരു ഭക്ഷണത്തിന്റെ കുറവ് മൂലമായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അമിതമായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഈ ഇഷ്യൂസ് ഒക്കെ തന്നെ വരുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ഏത് വിറ്റമിൻസിന്റെ കുറവാണെന്നുള്ളത് മനസ്സിലാക്കുകയും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ഒരു മെഡിസിൻസ് ആയിട്ട് നമ്മൾ ഈ ഒരു വിറ്റമിൻസുകൾ എടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മളത് എടുക്കാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഏതൊക്കെ വിറ്റമിൻസിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളാണെന്നുള്ളതാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.